പുഷ്പോത്സവം പോലെയുള്ള ജനകീയ മുന്നേറ്റങ്ങൾ സമൂഹത്തിൽ മാനവികതയും മനുഷ്യസ്നേഹവും പകരുന്നുവെന്ന് മ്യൂസിയം രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അഭിപ്രായപ്പെട്ടു. കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുഷ്പോത്സവത്തിൽ പങ്കെടുക്കുമ്പോഴും പുഷ്പോത്സവത്തിൽ സഹകരിക്കുമ്പോഴും എല്ലാം നിങ്ങൾക്കും എനിക്കും കാണാൻ കഴിയുന്നത് മനോഹരമായ പുഷ്പങ്ങളെപ്പോലെ തന്നെ സുഗന്ധവും സൗന്ദര്യവും പ്രകാശിതമാക്കുന്ന ജനകീയ കൂട്ടായ്മയുടെ ഹൃദയസ്പന്ദമാണ്. അതുതന്നെയാണ് ഈ കാലഘട്ടങ്ങളിൽ ആവശ്യമായിട്ടുള്ളത്. മാനവികതയും മനുഷ്യസ്നേഹവും അവരുടെ ഹൃദയഭരിതമായ ബന്ധങ്ങളുമൊക്കെ തന്നെ സമന്വയിപ്പിച്ചുകൊണ്ട് ജനഹൃദയങ്ങളുടെ പൂക്കളങ്ങൾ തീർക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഓണക്കാലത്ത് നമ്മൾ പൂക്കൾ അറുത്ത് ഓണപ്പൂക്കളങ്ങൾ നിർവഹിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിരവധി സാമൂഹ്യ സാമ്പത്തിക വിഷയങ്ങളെല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ അവയ്ക്കെല്ലാം തന്നെ പരിഹാരം കാണാൻ കഴിയുന്ന നിലയിൽ ഒരു മാനവികതയുടെ വിളംബരം, മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്തമായ ശംഖനാദം, കലാ സാംസ്കാരിക പരിപാടികളുടെ സമന്വയം, ഇതെല്ലാം കാണാൻ കേൾക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നതാണ് ഈ കണ്ണൂരിലെ ഈ ജനകീയോത്സവത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു കർമ്മനിർവഹണമെന്ന് മാത്രമേ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
Kannur Agri Horticulture Society Vice President Doctor K Vatsala അധ്യക്ഷത വഹിച്ചു. പുഷ്പോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ വിജയികൾക്കുള്ള സമ്മാനവും മന്ത്രി വിതരണം ചെയ്തു. മൊബൈൽ ഫോട്ടോഗ്രാഫി മത്സരത്തിൽ ആദിനാഥ് ഒന്നാം സ്ഥാനവും സജീവ് ചാലാട് രണ്ടാം സ്ഥാനവും മാധവി കുഞ്ഞിമംഗലം മൂന്നാം സ്ഥാനവും നേടി. സെൽഫി കോണ്ടസ്റ്റ് മത്സരത്തിൽ ശ്രീകുമാർ അമ്പൻ മുണ്ടയാട് ഒന്നാം സ്ഥാനവും ഐശ്വര്യ ശ്രീജേഷ് മാഞ്ചേരി രണ്ടാം സ്ഥാനവും ഹൃതിക ദിൽജിത്ത് തളാപ്പ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. നഴ്സറി സ്റ്റാൾ മത്സരത്തിൽ ലസീന എൻ ഒന്നാം സ്ഥാനവും വിജയകൃഷ്ണൻ രണ്ടാം സ്ഥാനവും സിവിച്ചൻ ജേക്കബ് മൂന്നാം സ്ഥാനവും നേടി. സംഘാടക സമിതി general convener P V Ratnakaran, treasurer K M Balachandran, മുതിർന്ന മാധ്യമപ്രവർത്തകൻ P Govi, U K P Nambiar, K Sulaiman, V P Kiran എന്നിവർ പങ്കെടുത്തു. Samagra news, Kannur.